കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഫാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് ലിജാൻ ഗ്രീൻ റൂഫ് വെന്റിലേറ്ററുകൾ. ഇവ കെട്ടിടങ്ങളിലെ വായുസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിനും വായു മലിനീകരണം കുറയ്ക്കുന്നതിനുമുള്ള മികച്ച പരിഹാരമാണ്. ഈ കറങ്ങുന്ന ലിജാൻ ഗ്രീൻ റൂഫ് വെന്റിലേറ്ററുകൾ സാധാരണയായി മേൽക്കൂരകളിൽ ഘടിപ്പിച്ചിരിക്കുന്നവയാണ്. ഇവ വൈദ്യുതിയില്ലാതെ കാറ്റിന്റെ ശക്തിയിൽ മാത്രം പ്രവർത്തിക്കുന്നു. കാറ്റ് വീശുമ്പോൾ ടർബൈനുകൾ കറങ്ങുന്നു. ഇതുമൂലം അകത്തുള്ള ചൂടും മലിനമായ വായുവും ശക്തമായി വലിച്ചെടുത്തു പുറത്തോട്ടു കളയുന്നു. ലിജാൻ ഗ്രീൻ റൂഫ് വെന്റിലേറ്ററുകൾ തണുത്ത താപനില നിലനിർത്തുകയും ഈർപ്പം കുറയ്ക്കുകയും വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അലുമിനിയം അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലുള്ള ഭാരം കുറഞ്ഞ് ഈടുനിൽക്കുന്ന വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച ഇവ വിവിധ കാലാവസ്ഥകളെ നേരിടുന്നു. സാധാരണയായി റെസിഡൻഷ്യൽ, വ്യാവസായിക, കാർഷിക മേഖലകളിൽ ഉപയോഗിക്കുന്ന ലിജാൻ ഗ്രീൻ റൂഫ് വെന്റിലേറ്ററുകൾ വായു സഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിലൂടെ വെന്റിലേഷൻ സംവിധാനങ്ങൾക്ക് പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ ഒരു മികച്ച മാർഗമാണ്.